ഇത് MASS Motors ഇതാണ് Honda Unicorn വണ്ടിയുടെ സെൽഫ് സ്റ്റാർട്ട് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ചെക്ക് ചെയ്യുന്ന സമയത്ത് മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. മോട്ടർ അഴിച്ച് നോക്കുമ്പോൾ നമുക്കതിൻ്റെ ഈ കാർബൺ തീർന്നതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. കാർബൺ ബ്രഷ് ഫുള്ള് തീർന്നു പോയേക്കാണ്. ഇതാണ് പുതിയ കാർബൺ, ഇത്രയുണ്ട്, ഇത്രയും തിക്നെസ് ഉള്ളതാണ്. അത് തീർന്നു പോയിട്ട് ഈ ഒരു അവസ്ഥയ്ക്ക് ഓരോ പ്രാവശ്യം നമ്മൾ സെൽഫ് അടിക്കുമ്പോഴത് ഒരഞ്ഞൊരഞ്ഞ് തീർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഈ ആർമേച്ചർ യൂണിറ്റിന് ചെറിയൊരു തേയ്മാനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മൂളിച്ച സൗണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്നെഴുതി മോട്ടർ വർക്ക് ചെയ്തോളും. പക്ഷേ ആ സെൽഫ് അടിക്കണ സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ ഒരു മൂളിച്ച വന്നേക്കൂട്ടോ. അത് നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ കാർബൺ ബ്രഷ് മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റഡ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് തരാം. എന്തായാലും നമുക്കൊരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കാവുന്ന രീതിയിൽ സെറ്റ് ആക്കിയേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് അങ്ങനെയാണെന്ന് വെച്ചാൽ വന്നാൽ മതി. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ ലെവലും കൂടി ഒന്ന് ചെക്ക് ചെയ്തേക്കാം. കാരണം ഓയിൽ ചിലവുണ്ട്, ഓയിൽ കത്തിപ്പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം കേട്ടോ.